മലയാളത്തിന്റെ ഇതിഹാസ താരം jayan കുതിരപ്പുറത്ത് സഞ്ചരിച്ച സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. 1977-ൽ പുറത്തിറങ്ങിയ കണ്ണപ്പനുണ്ണി എന്ന ചിത്രത്തിലാണ് jayan കുതിരപ്പുറത്ത് ആദ്യമായി കടന്നു വരുന്നത്. കണ്ണപ്പനുണ്ണി വലിയ വിജയമായിരുന്നു. പിന്നീട് വന്ന കടത്തനാട്ട് മാക്കം, അതിനുശേഷം 1978-ൽ പുറത്തിറങ്ങിയ തച്ചോളി അമ്പു. തച്ചോളി അമ്പു എന്ന ചിത്രത്തിൽ jayan വ്യത്യസ്തമായ രണ്ട് വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അതിൽ വളരെ മനോഹരമായ പെർഫോമൻസാണ് jayan കാഴ്ചവെച്ചത്. പ്രേംനസീറിനെ തടവിലാക്കുമ്പോൾ കുതിരപ്പുറത്ത് വന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്ന, അതായത് തച്ചോളി അമ്പുവിനെ രക്ഷിക്കുന്ന അതിമനോഹരമായ ഒരു രംഗമുണ്ട്. തച്ചോളി അമ്പു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. തച്ചോളി അമ്പുവിന് ശേഷം പിന്നീട് വന്ന 1979-കളിൽ എത്തിയ ശരപഞ്ജരം. ശരപഞ്ജരം എന്ന് പറയുന്നത് കുതിര ഒരു കഥാപാത്രമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കുതിരക്കാരൻ ചന്ദ്രശേഖരൻ എന്നാണ് അതിലെ ജയന്റെ പേര് തന്നെ. കടുകിട അങ്ങോട്ടും ഇങ്ങോട്ടും വിസ്മയിപ്പിച്ചുകൊണ്ട് അതിഗംഭീരമായ പെർഫോമൻസാണ് jayan ശരപഞ്ജരത്തിൽ കാഴ്ചവെക്കുന്നത്. കുതിരയെ എണ്ണ കൊണ്ട് മസാജ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ഏറെക്കുറെ 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ആ രംഗം തിയേറ്ററുകളിൽ ജനങ്ങളെ എത്രത്തോളം ആകർഷിച്ചു എന്നത് ഇന്നും സ്മരണീയമായ കാര്യമാണ്. അത്ര മനോഹരമായിരുന്നു. ചരിത്രത്തിന്റെ ഏടുകളിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ചലച്ചിത്രമാണ് ശരപഞ്ജരം. ശരപഞ്ജരത്തിലൂടെ jayan മലയാളത്തിലെ സൂപ്പർ താരമായി ഉയർന്നു വന്നു. അതിമനോഹരമായ അതിലെ കുതിരസവാരി എന്നും മലയാളികൾ അതിനെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടിട്ടുള്ളൂ. അതിസാഹസികമായ കുതിരസവാരിയായിരുന്നു അതിലെ ഉള്ളത്. ശരപഞ്ജരത്തിന് ശേഷവും ഒത്തിരി ചിത്രങ്ങളിൽ jayan കുതിരപ്പുറത്ത് സഞ്ചരിച്ചു. അതിലെ പ്രധാന ചിത്രമാണ് മാമാങ്കം. 1979-ൽ പുറത്തിറങ്ങിയ മാമാങ്കം. മാമാങ്കത്തിലെ കുതിരയിൽ വരുന്ന രംഗങ്ങളും ആ ചാവേർ സമയത്തുള്ള യുദ്ധങ്ങളുമൊക്കെ, കുതിരപ്പുറത്ത് നയിച്ച യുദ്ധങ്ങളുമൊക്കെ മലയാളികൾ മറന്നുപോയിട്ടില്ല. കുതിര ഒരു പ്രധാന കഥാപാത്രമായി വരുന്ന മറ്റൊരു ചലച്ചിത്രമാണ് തീനാളങ്ങൾ.
തീനാളങ്ങൾ ശശികുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ്. 100 ദിവസത്തിലേറെ പ്രദർശിപ്പിച്ച സൂപ്പർ മെഗാഹിറ്റ് ചിത്രമാണ് തീനാളങ്ങൾ. തീനാളങ്ങളിലും jayan കുതിരപ്പുറത്ത് വരുന്ന ഒത്തിരി രംഗങ്ങളുണ്ട്. ഒരു നല്ല ഗാനരംഗമുണ്ട്. സാരഥികൾ നമ്മൾ എന്നൊരു ഗാനരംഗമുണ്ട്. അങ്ങനെ തീനാളങ്ങളിലും jayan കുതിരപ്പുറത്ത് വരുന്ന രംഗങ്ങളും ഫൈറ്റിങ്ങൊക്കെ ഉണ്ട്. അതുകൂടാതെ അങ്കക്കുറിയിൽ കുതിരയിൽ വരുന്ന രംഗങ്ങളുണ്ട്. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, jayan കുതിരപ്പുറത്ത് പറയുന്ന ഒന്ന് രണ്ട് രംഗങ്ങൾ മനോഹരമായിട്ട് ശശികുമാർ സംവിധാനം ചെയ്ത ഇത്തിക്കര പക്കിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കുതിരപ്പുറത്ത് jayan ഏറ്റവും മനോഹരമായി തിളങ്ങിയ മറ്റൊരു ചലച്ചിത്രമാണ് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന ചിത്രത്തിൽ അതിഭയങ്കരമായ ഒരു ഫൈറ്റ് സീന്, വാൾപ്പയറ്റ് രംഗം കുതിരപ്പുറത്ത് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു മനോഹരമായ ഒരു പ്രണയഗാനവും കുതിരപ്പുറത്ത് jayan വന്നിറങ്ങി ഉണ്ണിമേരിയുമായിട്ട് ഒരു പ്രണയരംഗമുണ്ട്. അതും വളരെ ഒരു പ്രേമ ഗാനം കൂടി ആ കുതിരപ്പുറത്ത് വരുന്ന jayan ആ ചിത്രത്തിൽ അതിമനോഹരമായി വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം എത്തിയ ചിത്രമായിരുന്നു. നിർഭാഗ്യവശാൽ പാലാട്ട് കുഞ്ഞിക്കണ്ണന് ശേഷം വടക്കം പാട്ടുകളുടെ എണ്ണം കുറവായിരുന്നു എന്നത് മറ്റൊരു സത്യം. അങ്ങനെ നോക്കുമ്പോൾ കുതിരപ്പുറത്ത് jayan ചെയ്ത ചിത്രങ്ങളൊക്കെ വലിയ വിജയങ്ങളായിരുന്നു. വലിയ വിജയങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വിജയം. എടുത്തു പറയപ്പെട്ട മറ്റൊരു ചലച്ചിത്രമാണ് തടവറ. തടവറയിൽ jayan കുതിരപ്പുറത്ത് വന്നിട്ട് രണ്ട് മുൾക്കമ്പുകൾ എറിയുന്ന രംഗമുണ്ട്. അത്രയും ദൂരത്തിൽ നിന്ന് സ്പീഡിൽ വന്നിട്ട് എറിയുന്ന രീതിയിൽ വളരെ മനോഹരമായി ചിത്രീകരിച്ച ചിത്രം. അതുപോലെ തന്നെ ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ദീപത്തിലും ഒരു കുതിര ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി നിന്നു എന്നത് മറ്റൊരു സത്യം. അങ്ങനെ ജയനും കുതിരയും തമ്മിൽ വലിയൊരു ബന്ധം ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നെപ്പോളിയൻ എന്ന് പറയുന്ന കുതിരയാണ് ഏറ്റവും കൂടുതലായിട്ട് jayan തൻ്റെ ചലച്ചിത്രങ്ങളിൽ ഉപയോഗിച്ചത്. നെപ്പോളിയൻ എന്ന കുതിര ജയന് വളരെ പ്രിയപ്പെട്ട കുതിരയായിരുന്നു. ആ കുതിരയ്ക്കും ജയനെ അഗാധമായ ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വളരെയധികം മനോഹരമായിട്ട് കുതിരസവാരിയിൽ ഏർപ്പെടുവാൻ jayan ഉപയോഗിച്ചത് നെപ്പോളിയൻ എന്ന് പറയുന്ന കുതിരയെ തന്നെയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ jayan എന്താ പറയുക, അഭിനയിച്ച പല സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലും കുതിര ഒരു ഭാഗമായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇരുമ്പഴികളിലും കുതിരയുണ്ട്. എന്തിനേറെ പറയുന്നു, നായാട്ടെന്ന ചിത്രത്തിൽ പോലും കുതിരയുടെ സിമ്പൽ jayan ഇങ്ങനെ ഞെട്ടി ഉണരുന്നതും അതിൽ വില്ലൻ കുതിരയുടെ ഒരു ധരിച്ച് അതിങ്ങനെ jayan ഇങ്ങനെ നോക്കുന്നതും എപ്പോഴും ജയനെ കാണിക്കുമ്പോൾ കുതിരയെ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് നായാട്ടെന്ന ചിത്രത്തിൽ പോലും.
Jayan ഏറ്റവും അധികം എന്താ പറയുക ഷൈൻ ചെയ്ത ചിത്രങ്ങൾ കുതിരയുള്ള ചിത്രങ്ങളായിരുന്നു എന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. അത് തച്ചോളി അമ്പുവാവട്ടെ, പാലാട്ട് കുഞ്ഞിക്കണ്ണനാകട്ടെ, തീനാളങ്ങളാകട്ടെ, ജയന സൂപ്പർ താരമായി ഉയർത്തിയ ശരപഞ്ചരമാകട്ടെ, ജയന് അങ്ങേയറ്റം മറ്റ് ജനങ്ങളെ സ്വാധീനം ചെലുത്തിയ ചിത്രങ്ങളിലൊക്കെ കുതിര ഒരു പ്രധാനപ്പെട്ട. ജയനെയും കുതിരയും ഒരുമിച്ച് കണ്ടാൽ തിയേറ്ററുകളിൽ ആളുകൾ വളരെയധികം തീവ്രമായി തീക്ഷ്ണതയോടെ തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കുന്ന കാഴ്ചയും മലയാള സിനിമാ ലോകം കണ്ടിട്ടുണ്ട്. അത്രയ്ക്ക് ജയന് കുതിര ഇഷ്ടമായിരുന്നു. കുതിരയുള്ള jayan ചിത്രങ്ങൾ അല്ലെങ്കിൽ കുതിര സവാരിയുള്ള jayan ചിത്രങ്ങളെല്ലാം തന്നെ സൂപ്പർ മെഗാ ഹിറ്റുകളായി തീർന്നു എന്നത് വിസ്മരിക്കാനാവാത്ത സത്യമാണ്.